OET പഠിക്കാൻ ആഗ്രഹിക്കുന്ന, IELTS പഠിക്കാൻ ആഗ്രഹിക്കുന്ന, ഡിജിറ്റൽ മാർക്കറ്റിംഗ് പഠിക്കാൻ ആഗ്രഹിക്കുന്ന, നമ്മുടെ എല്ലാ കോഴ്സസും മന്ത് എൻഡ് ഓഫറിലാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നാളെ നാളെ എന്നുള്ള മാറ്റി വെപ്പ് നമ്മളെല്ലാവരും ഒരുപാട് പേര് എന്താ പറയണ്ടേ, ഇനിയിപ്പോൾ അടുത്ത മന്ത് എൻഡിലേക്ക് അല്ലെങ്കിൽ അടുത്ത മാസത്തേക്ക് ഞാൻ ജോയിൻ ചെയ്യാം, അല്ലെങ്കിൽ എന്താ പറയുക ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, കുറച്ചുകൂടെ മാറ്റി വെച്ചോട്ടെ എന്ന രീതിയിൽ കുറച്ചേറെ പേര് നിൽപ്പുണ്ട്. അപ്പോൾ അവർക്കെല്ലാമായിട്ട് ഞാൻ പറയാനുള്ള കാര്യം, നമ്മളൊരു വലിയ തീരുമാനം, പ്രശ്നങ്ങളില്ലാത്തവരായിട്ട് ആരുമില്ല. അതായത് ഇന്നാണ് നമ്മുടെ ദിവസമെങ്കിൽ എത്രയും പെട്ടെന്ന് എനിക്കൊരു ഫ്രീ ആയിട്ടുള്ള സമയം കിട്ടി, ആ ഒരു തോട്ട് പ്രോസസ്സ് മൈൻഡിൽ വന്നല്ലോ, എനിക്ക് പഠിക്കണം എന്നുള്ള തോട്ട് വന്നല്ലോ, ആ ചിന്തയിൽ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാനായിട്ട് നിങ്ങൾ ഓരോരുത്തരും ശ്രമിക്കണം. അപ്പോൾ Tiju's Academy യുടെ ഈ സെഷനിൽ എനിക്ക് പറയാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്ന ഒന്ന് രണ്ട് കാര്യങ്ങളിൽ ഏറ്റവും പ്രധാനം, നമ്മളൊക്കെ തീരുമാനങ്ങൾ എടുക്കാൻ പലപ്പോഴും വൈകി പോകാറുണ്ട്. ഇപ്പം ജാൻസി ഉൾപ്പെടെ നമ്മുടെ 4 മോഡ്യൂൾ നേടിയ ജാൻസി ഉൾപ്പെടെ, അല്ലെ നമ്മുടെ ഓരോ കുട്ടികളും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, സർ ഞാൻ കുറച്ചുകൂടെ നേരത്തെ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു എന്ന് മനസ്സിൽ തോന്നുന്നവരെല്ലാം ഈ വീഡിയോയുടെ താഴെ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യണം, നിർബന്ധമായിട്ടും. ഞങ്ങൾ കുറച്ചുകൂടെ നേരത്തെ ജോയിൻ ചെയ്യേണ്ടതായിരുന്നു, ഉറപ്പായിട്ടും കുറച്ചുകൂടെ സമയം എടുക്കേണ്ടതായിരുന്നു, അല്ലെങ്കിൽ ഞാനിപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് കാരണം അങ്ങനെയാണെങ്കിൽ എനിക്ക് ഈ മാസം എക്സാം എഴുതാൻ പറ്റുമായിരുന്നു. നമ്മൾ ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ബേസിക് ഗ്രാമറും OET ഗ്രാമറും എത്രത്തോളം മാറ്റം ഉണ്ടാക്കണം, എത്രത്തോളം സമയം എടുക്കണം. കാരണം നമ്മൾ പലപ്പോഴും ഇന്ന് ജോയിൻ ചെയ്തിട്ട് നമ്മൾ 2 മാസം 3 മാസം കഴിഞ്ഞിട്ട് എക്സാം എഴുതാമെന്ന് കരുതും. പക്ഷെ ജോയിൻ ചെയ്തിട്ടുള്ള കുട്ടികൾ പലപ്പോഴും അവരവരുടെ റീഡിങ്, ലിസണിങ്, റൈറ്റിംഗ്, സ്പീക്കിംഗ് മനസ്സിലാക്കിയപ്പോഴത്തേനും maybe 4 to 5 to 6 months എടുക്കേണ്ടി വന്നു. അപ്പം നമ്മൾ ആ ഡ്യൂറേഷനിൽ നമ്മൾ ഉറപ്പായിട്ടും പോകും. അപ്പം നിങ്ങൾ ഇന്ന് ജോയിൻ ചെയ്താൽ എനിക്ക് തോന്നുന്നു ഈ ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ, ജനുവരി, ഫെബ്രുവരി, മാർച്ചിലേക്കായിരിക്കും നിങ്ങൾക്ക് എക്സാം എഴുതാൻ പറ്റുക. അപ്പോൾ ഒരിക്കലും നമ്മൾ എക്സ്റ്റെൻഡ് ചെയ്ത് എക്സ്റ്റെൻഡ് ചെയ്ത് വെക്കുകയല്ല വേണ്ടത്. നമ്മുടെ ഒരു ജോയിനിങ് പ്രൊസീജിയറിലോട്ട് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്, OET എഴുതാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ഈ സമയത്ത് നമ്മൾ നന്നായിട്ട് പഠിക്കുക എന്നുള്ളത് നിങ്ങളുടെ മനസ്സിൽ വേണ്ടത്. ഓരോരുത്തരും അത് പഠിക്കാൻ അതിൻ്റെ ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഞാൻ എത്രയും നേരത്തെ ജോയിൻ ചെയ്ത് നമുക്ക് അടുത്ത വർഷമെങ്കിലും അല്ലെങ്കിൽ ഈ വരുന്ന വർഷമെങ്കിലും എൻഡിലേക്ക് എൻ്റെ റൈറ്റിങ്ങിൻ്റെ എബിലിറ്റി, എൻ്റെ സ്പീക്കിങ്ങിൻ്റെ എബിലിറ്റി, എൻ്റെ ലിസണിങ്ങിൻ്റെ എബിലിറ്റി മനസ്സിലാക്കിക്കൊണ്ട് എത്രയും പെട്ടെന്നൊരു തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റട്ടെ. ഈ ഓഫറിൻ്റെ നിങ്ങൾക്കുള്ളതാണ്, ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരോടും. അതേപോലെ തന്നെ എൻ്റെ ഒരു ചെറിയ ലൈവ് സെഷൻസ് പോകുന്നുണ്ട്, OET IELTS quiz എന്ന് പറഞ്ഞിട്ടും ആ സെഷനിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്യുക. അപ്പം നാളെ നാളെ എന്ന് മാറ്റി വെക്കാതെ എത്രയും പെട്ടെന്നൊരു വലിയ തീരുമാനം എടുക്കാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും പറ്റട്ടെ. അതേപോലെ നമ്മൾ നമ്മുടെ നമ്പറും ഡീറ്റെയിൽസും എല്ലാം ഈ കമൻറ്റ് ബോക്സിൽ നമ്മുടെ എന്താ പറയേണ്ടത് നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ പോകുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് കോൾ വിളിക്കാം, ജോയിൻ ചെയ്യാം. So thank you so much.